Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ വളരെ കൂടുതലായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. അപ്പോൾ ഈ മൊബൈൽ phone addiction കാരണമായിക്കൊണ്ട് അവരുടെ പഠനം നല്ല രീതിയിൽ നടക്കുന്നില്ല. അതുപോലെ പഠിച്ചിരുന്ന കുട്ടികൾ അവർ പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ കുട്ടികളിൽ മാത്രമല്ല, മുതിർന്ന ആളുകളിലും ഇന്ന് വളരെ കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മൊബൈൽ phone addiction. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇത് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. മൊബൈൽ ഫോൺ അഡിക്ഷനെ nomophobia എന്നാണ് പറയുക. അപ്പോൾ ഒരാളിൽ nomophobia ഉണ്ടോ ഇല്ലേ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മൊബൈൽ addiction ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ കാര്യങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഒന്നാമത്തെ കാര്യം, വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എത്ര സമയം നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ ഇരിക്കാൻ കഴിയും? കൂടുതൽ സമയമൊന്നും ഇരിക്കാൻ കഴിയില്ല എങ്കിൽ ഉറപ്പിച്ചോ അയാൾക്ക് മൊബൈൽ phone addiction ഉണ്ട്. രണ്ടാമത്തെ കാര്യം, മൊബൈൽ ഫോണിൽ ചാർജ് ഇല്ല. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരിക്കലും അത് സഹിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് മൊബൈൽ phone addiction ഉണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുമോ എന്ന ഭയം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. അങ്ങനത്തെ അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പറ്റണില്ലേ? എന്നാൽ നമുക്ക് ആ മൊബൈൽ phone addiction ഉണ്ട്. അടുത്ത കാര്യം, എപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ എപ്പോഴും മൊബൈൽ ഫോണിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ക്രിയേറ്റീവായി ചിന്തിച്ചുകൊണ്ട് ആ പ്രശ്നത്തിനുള്ള പരിഹാരം കാണിച്ചു തരുന്ന നമ്മുടെ തലച്ചോറിലെ ഒരു ഭാഗമാണ് ഫ്രണ്ടൽ ലോബ്. അപ്പോൾ ഈ കുട്ടികളൊക്കെ അമിതമായി, കുട്ടികൾ മാത്രമല്ല എല്ലാ ആളുകളും അമിതമായി ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഫ്രണ്ടൽ ലോബിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും നമ്മുടെ ക്രിയേറ്റീവ് തിങ്കിങ്ങിനെ അത് ബാധിക്കുകയും ചെയ്യുന്നു. അപ്പം ഇനി അടുത്തത് പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അഡിക്ഷനെ, നോമോഫോബിയയെ തടയാം എന്നതിനെ കുറിച്ചാണ്. ആദ്യമായി നോക്കേണ്ടത് ഈ അഡിക്ഷനുള്ള ആൾ എത്ര സമയമാണ് ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തുക. ഒരു ഉദാഹരണത്തിന് 5 മണിക്കൂറാണ് എന്ന് കണ്ടെത്തി. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഏതൊരു അഡിക്ഷനും മാറ്റുകയാണെങ്കിൽ ഒറ്റയടിക്ക് മാറ്റൽ നടക്കൂല. ഇപ്പോൾ നമ്മളിൽ എന്തോ ഒരു ദുശീലമുണ്ട്, അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നാളെ മുതൽ ഇനി ചെയ്യൂല.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ദിവസമൊക്കെ നടക്കും, പിന്നെ പഴയതിനേക്കാൾ ശക്തമായ രീതിയിൽ അത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതൊരു ബുദ്ധിപരമായിട്ടുള്ള കാര്യമല്ല. ഒരു കാര്യത്തെ ഇപ്പോൾ കുറേ സമയം ഫോണ് കളിച്ചിരുന്ന ഒരു കുട്ടിയോട് ചെന്നിട്ട് പറയാണ് നാളെ മുതൽ ഫോൺ എടുക്കരുത് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അപ്പൊ നമുക്ക് പതിയെ പതിയെ കുറച്ച് കൊണ്ടുവരിക എന്നതാണ് സാധ്യമായ ഒരു കാര്യം. അപ്പൊ ആദ്യം കണ്ടെത്തേണ്ടത് ഈ കുട്ടി എത്ര സമയം ഫോൺ ഉപയോഗിക്കും എന്ന് കണ്ടെത്തുക. എന്നിട്ട് ഈ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരു സന്തോഷം ലഭിക്കും അല്ലേ? അപ്പൊ ഇതുപോലെ ഫോണല്ലാത്ത സന്തോഷം ലഭിക്കുന്ന വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് കണ്ടെത്തുക. ഉദാഹരണത്തിന് ഒന്നല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്തേക്ക് ഒന്ന് പോവുക, അല്ലെങ്കിൽ മാതാപിതാക്കളോട് കുറച്ചു നേരം സംസാരിച്ചിരിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് പകരം അതേ സന്തോഷം ലഭിക്കുന്ന മറ്റൊരു കാര്യം നമ്മൾ കണ്ടെത്തി. അതുപോലെ എത്ര സമയമാണ് കുട്ടി ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി. എന്നിട്ട് 5 മണിക്കൂർ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടിയോട് പറയുക, നാളെ മുതൽ ഇനി 4 മണിക്കൂറേ ഫോൺ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള ആ 1 മണിക്കൂർ ഇപ്പൊ നമ്മൾ കണ്ടെത്തിയില്ലേ ആ കാര്യം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക. അങ്ങനെ പതിയെ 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 കുറച്ച് കുറച്ച് കൊണ്ടുവരിക. എന്നിട്ട് അതൊരു അവനെ അവൻ്റെ പഠനത്തെ ബാധിക്കാത്ത രൂപത്തിൽ ആക്കിയെടുക്കാൻ നമുക്ക് കഴിയുന്നതാണ്.